ഇന്നത്തെ സ്പെഷ്യൽ ചെറുപയർ പരിപ്പായാലോ? എന്താന്നല്ലേ, വെയിറ്റ്. ഇതിനു വേണ്ടി ആദ്യം ചെറുപയർ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി പാൻ ചൂടായി വരുമ്പോൾ കഴുകിയെടുത്ത് ചെറുപയർ പരിപ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തീ എപ്പോഴും ഹൈ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണേ. പത്ത് സെക്കൻഡ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഇളക്കുക. അതുപോലെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇതുപോലെ വെള്ളമൊക്കെ വെടിഞ്ഞ് കിട്ടും. ഇനി ഒരു ബ്രൗൺ നിറം ആവണവരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് പായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. വേണിച്ചാൽ ഒരു ഏലക്കയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. കുറച്ച് നിലക്കടയിലും കൂടി ചേർത്ത് തരി തരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. സെയിം പാനിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ നെയ്യിട്ട് ചൂടായി വരുമ്പോൾ ഈ പൊടിയും കൂടി ചേർത്തിട്ട് നെയ്യായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒന്നര ശർക്കര പാനിയാക്കിയതും കൂടി എടുത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം പോരാന്ന് കണ്ട സാധാരണ വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ലോ ഫ്ലെയിമിലിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്തിട്ട് ഒരു പാനിലൊക്കെ വിട്ട് പിന്നെ പരുവാവണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി ചെറു ചൂടോടെ തന്നെ സ്ക്വയറായിട്ടോ റൗണ്ടിലായിട്ടോ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കറുത്ത മുന്തിരിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്. ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി ഒന്ന് രണ്ടെണ്ണത്തിൽ കാഷ്നട്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചെറുപയർ പരിപ്പിൽ ലഡു റെഡി. എന്താ ട്രൈ ചെയ്യല്ലേ?